നിലപാട്. ഇപ്പോൾ പാലക്കാട് സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും രാഹുൽ തന്നെയാണ് ചെയ്യുന്നത്. രാഹുലിനെതിരെ ഞങ്ങൾ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ വി ഡി സതീശൻ ഇപ്പൊ എവിടെയാണ്? രാഹുലിനെതിരെ ഞങ്ങൾ നടപടിയെടുത്തു എന്ന് പേരിന് വരുത്തി തീർക്കുന്ന കോൺഗ്രസ് നേതൃത്വമാണ് ഇവിടെ ഉള്ളത്. ഈ പാലക്കാട് സ്ഥാനാർത്ഥി നിർണയവും ഉൾപ്പെടെ എല്ലാ കാര്യത്തിലും കോൺഗ്രസ് പൂർണ്ണമായിട്ടുള്ള അനുവാദവും സ്വാതന്ത്ര്യവും രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് കോൺഗ്രസ്സുകാരോടാണ് ചോദിക്കാനുള്ളത്, എവിടെ നിങ്ങളുടെ നിലപാട് എന്നാണ് എനിക്കിപ്പോൾ ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്.
അല്ല, പാലക്കാട് സ്വൈരവിഹാരം നടത്തുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ, പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ B J P B J പിയോടൊന്നും പറയുന്നില്ല, രാഹുൽ സ്വീകരിക്കുകയാണ്.
രാ- രാഹുലിനെതിരെ ഏറ്റവും അധികം സമരങ്ങളും രാഹുലിനെതിരെ ഏറ്റവും അധികം പ്രക്ഷോഭങ്ങളും പ്രതിരോധവും ഒക്കെ തീർത്തത് ബി ജെ പി ആണ്. കഴിയാവുന്നത്ര രാഹുലിനെ അവിടെ ഏതൊക്കെ പരിപാടിയിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് മുടക്കാൻ സാധിക്കുന്നുണ്ടോ, എവിടെയെല്ലാം തടയാൻ സാധിക്കുന്നുണ്ടോ, അതെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. രാഹുൽ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ പാലക്കാട്, അവിടെ സ്ഥിരതാമസമായിരുന്നല്ലോ. ഇന്ന് രാഹുലിന് പാലക്കാട് സ്ഥിരതാമസം പോലും ചെയ്യാൻ സാധിക്കുന്നില്ല. വല്ലപ്പോഴും അപ്രതീക്ഷിതമായി വന്നുപോയി നിൽക്കുകയാണ് ഇപ്പോൾ രാഹുലിന്റെ അവസ്ഥ. വല്ലപ്പോഴുമാണ് വന്നു പോകുന്നത്. നിങ്ങൾ കണക്കെടുത്ത് നോക്കണം, ആഴ്ചയിൽ ഒരു ദിവസം മറ്റൊക്കെയാണ് രാഹുൽ ഇപ്പോൾ അവിടെ വന്നു പോകുന്നത് പോലും. കാരണം രാഹുലിന് അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടി അവിടെ പ്രതിരോധം തീർത്തിട്ടുണ്ടെന്ന് രാഹുലിനറിയാം. എന്തുകൊണ്ടാണ് രാഹുൽ അവിടെ ഇപ്പോൾ സ്ഥിരതാമസം ചെയ്യാത്തത്? രാഹുൽ സ്ഥിരതാമസം ചെയ്തുകൊണ്ടിരുന്നത് പാലക്കാടല്ലേ, അദ്ദേഹത്തിന് മണ്ഡലം പാലക്കാടല്ലേ, അവിടെയല്ലേ താമസിക്കേണ്ടത്? അദ്ദേഹം അവിടെ സ്ഥിരതാമസം പോലും ഇല്ല.
ഇതിന.